സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചാണ് C P M Kothamangalam area committee ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ സെക്രട്ടറി കെ എ ജോയി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്റെ സമൂഹവും ഇത്തരം ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി മുക്ത നവകേരളം ഉയർത്തുവാൻ, പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. K P Mohanan, P M Ashraf, P P Maideen Shah, Rasheeda Saleem, Biju P Nair, Johnny Kuriyapp തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.